വടക്കാഞ്ചേരി പൂത്തുരുത്തിയിൽ അങ്കണവാടിയിൽ തേനീച്ചയുടെ ആക്രമണം. കുട്ടികൾക്കും ഹെൽപ്പർക്കും നാട്ടുകാർക്കും ഉൾപ്പെടെ 8 പേർക്ക് കുത്തേറ്റു. പൂത്തുരുത്തി മഹിളാ സമാജം 166-ാം നമ്പർ അങ്കണവാടിയിൽ ഇന്ന് ഉച്ചയ്ക്ക് 12:30-ഓടെയാണ് സംഭവം. തേനീച്ചയുടെ കുത്തേറ്റ് 4 കുട്ടികളെയും അങ്കണവാടി ഹെൽപ്പർ ശോഭനയെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവ സമയത്ത് 7 കുട്ടികളാണ് അങ്കണവാടിയിൽ ഉണ്ടായിരുന്നത്. സമീപത്തെ പറമ്പിലെ പ്ലാവിൻ കൊമ്പിലെ തേനീച്ച കൂടിളകി അങ്കണവാടിയിൽ ഭക്ഷണം കഴിച്ച് പുറത്തു നിൽക്കുകയായിരുന്ന കുട്ടികൾക്ക് നേരെ തേനീച്ച കൂട്ടം പാഞ്ഞെടുത്തു. കെട്ടിടത്തിന് അകത്തേക്ക് ഓടി രക്ഷപ്പെടുന്നതിനിടെ കുട്ടികൾക്കും രക്ഷിക്കാൻ ശ്രമിച്ച ഹെൽപ്പർക്കുമെല്ലാം കുത്തേൽക്കുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. രക്ഷാപ്രവർത്തനത്തിനിടെ നാട്ടുകാരായ 2 പേർക്കും കുത്തേൽക്കുകയായിരുന്നു.
നമ്മുടെ പുതുരുത്തി 166 നമ്പർ അംഗനവാടിയാണ്. ഇന്നൊരു 11:30-ഓട് കൂടിയിട്ട് അംഗനവാടിയിൽ 7 കുട്ടികളല്ല, 7 കുട്ടികളാണ് ഇപ്പോൾ ഇന്നുണ്ടായിരുന്നത്. തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു പ്ലാവിൻ്റെ മുകളിലെ വലിയ തേനീച്ച കൂടാണ്. അതായത് മലന്തേൻ എന്ന നാട്ടിൽ അറിയപ്പെടുന്ന വലിയ തേനീച്ചക്കൂട് പെട്ടെന്ന് ഇളകുകയും തൊട്ടടുത്തുള്ള അംഗൻവാടിയിലേക്ക് വന്ന് കുട്ടികളെ അടുത്തേക്ക് വരികയുണ്ടായത്. അപ്പോൾ അത് കണ്ട് അവിടുത്തെ മറ്റേ വർക്കറായിട്ടുള്ള ശോഭേച്ചി വന്ന് കുട്ടികളെ വട്ടം പിടിക്കുക. അപ്പോൾ വന്ന തേനീച്ചകളൊക്കെ തന്നെ ശോഭേച്ചിനെയാണ് കൂടുതൽ കുത്തിയത്. തുടർന്ന് അതറിഞ്ഞ തൊട്ടടുത്തുള്ള ചന്ദ്രേട്ടൻ ഉൾപ്പെടെ നാട്ടുകാർ വന്ന് ടാർപ്പായി കെട്ടുകയാണ് കുട്ടികളെ അവിടുന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അതിലൊരു 5 കുട്ടികൾക്ക് ചെറിയ തോതിൽ കുത്ത് ഏറ്റിട്ടുണ്ട്.